പുലിപേടിയിൽ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വാകച്ചുവട്. സ്ഥലത്തെത്തി വനപാലകർ പരിശോധന നടത്തിയെങ്കിലും പുലിയാണെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല.
കഞ്ഞിക്കുഴി ടൗണിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വാകച്ചുവട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുലിയെ കണ്ടെന്ന സംശയത്തെ തുടർന്ന് പ്രദേശവാസികൾ ആശങ്കയിൽ കഴിയുകയാണ്. സംഭവത്തെ തുടർന്ന് കരിമണൽ ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വനപാലകർ വ്യക്തമാക്കി. ഒരാഴ്ച മുമ്പ് പ്രദേശത്തെ ഒരു ഓട്ടോ തൊഴിലാളി പുലിയെ കണ്ടതായി വെളിപ്പെടുത്തിയിരുന്നെങ്കിലും അന്ന് ഇത് കാര്യമായി ഗൗരവത്തിലെടുത്തിരുന്നില്ല. എന്നാൽ പിന്നീട് പ്രദേശത്തെ വളർത്തുനായകൾ കാണാതാവുകയും മുള്ളംപന്നിയെ കൊന്നു ഭക്ഷിച്ചതായി കണ്ടെത്തുകയും ചെയ്തതോടെയാണ് പുലിയാണെന്ന നിഗമനത്തിലേക്ക് നാട്ടുകാർ എത്തിയത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ പുലി ഓടിപ്പോകുന്നത് കണ്ടതായി ഒരു പ്രദേശവാസിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ നിൽക്കുമ്പോൾ ഞാൻ ദാണ്ട് അവിടെ ഇരിക്കുക. അവിടെ ഒറ്റ ചാട്ടം ചാടിയിട്ട് ആ റോഡിലെ ചാടിയത്. റോഡിൽ ചാടിയിട്ട് അവിടുന്ന് ആ സൈഡിലേക്ക് അങ്ങനെ തന്നെ അങ്ങോട്ട് പോയി. തോമസ് കാര്യം അവിടെ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ തോമസ് കണ്ടില്ല. ഞാനിവിടെ ഒച്ച ഉണ്ടാക്കണ കേട്ടോണ്ട് തോമസ് എന്നെ ശ്രദ്ധിച്ചു. അങ്ങനെയാണ് സംഭവം.
വലുതാ, വലിയ.
ഒത്തിരി വലിപ്പമൊന്നുമില്ല, എങ്കിലും ഒരു മുഴുപ്പ് പറഞ്ഞാൽ ഇത്രയും മുഴുപ്പ് വേണം. നീളം വാലൊക്കെ ഇങ്ങനെ നിൽക്കുക. ചാട്ടത്തിന്റെ സ്പീഡിനങ്ങ് പോവുകയാണ്.
ഇതിനിടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സംഭവസ്ഥലം സന്ദർശിച്ചു. ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് അവർ ഉറപ്പു നൽകി. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും വനപാലകരുമായി ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഇവിടെയുള്ള ജനങ്ങളാകപ്പാടെ ഭയങ്കര ഭീതിയിലാണ്. ഇവിടെ പുലി ഇറങ്ങി കുറേ പേരൊക്കെ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തു. ഇതിന്റെ കാലും മുള്ളും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റേഞ്ച് ഓഫീസറെ വിളിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യുന്നതായിരിക്കും.
കാർഷിക മേഖലയായ വാകച്ചുവട്ടിൽ പുലിയിറങ്ങിയെന്ന സംശയം ശക്തമായതോടെ കൃഷിയിടങ്ങളിലേക്ക് പോകാൻ പോലും ഭയപ്പാടിലാണ് പ്രദേശവാസികൾ. ക്യാമറകളും കൂടുകളും സ്ഥാപിച്ച് ജനങ്ങളിൽ ഭീതി ഉയർത്തുന്ന വന്യജീവിയെ എത്രയും വേഗം പിടികൂടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. HONESTY NEWS, Kanjikuzhi.